നൂറ്റാണ്ടുകളുടെ ചരിത്ര പൈതൃകവും സാംസ്കാരിക തനിമയുമുള്ള കോഴിക്കോട് ബ്രിട്ടീഷ്, പോർച്ചുഗീസ്, അറേബ്യൻ നാവികരുടെയും വ്യാപാരികളുടെയും ഇഷ്ടതാവളമായിരുന്നു ഈ മഹാനഗരം. വൈജ്ഞാനിക വിനിമയത്തിന്റെയും ചരിത്രാവബോധത്തിന്റെയും തനത് പാരമ്പര്യത്തിലൂടെയാണ് കോഴിക്കോടിന്റെ ആധുനിക ചരിത്രം രൂപപ്പെടുന്നത്. സാത്വിക വ്യക്തിത്വങ്ങളുടെയും പണ്ഡിതന്മാരുടെയും നിസ്തുല സ്വാധീനവും സംഭാവനയും കോഴിക്കോടിന്റെ വളർച്ചാ വികാസത്തിൽ നിർണായക പങ്കാളിത്തം വഹിച്ചു. ഇതിന്റെ ഫലപ്രാപ്തിയാണ് കേരളത്തിലെ വൈജ്ഞാനിക സ്ഥാപനങ്ങളും മുന്നേറ്റങ്ങളും. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ വൈജ്ഞാനിക മുന്നേറ്റം ലക്ഷ്യം വെച്ച് കോഴിക്കോട് ജില്ലയിൽ 1978 സ്ഥാപിതമായ സാംസ്കാരിക നികേതമാണ് മർക്കസു സഖാഫത്തി സുന്നിയ. നിർധനരും നിരാലംബരുമായ ഏതാനും അനാഥർക്ക് പ്രാഥമിക വിദ്യാഭ്യാസ സൗകര്യങ്ങളും താമസ സംവിധാനവും മാത്രമായിരുന്നു പ്രാരംഭ ദശയിൽ മർക്കസിലുണ്ടായിരുന്നത്. കാലഘട്ടവും ആവശ്യങ്ങളും പുതിയ ദിശകൾ തേടിയപ്പോൾ 35 വർഷങ്ങൾ കൊണ്ട് ദേശാന്തരങ്ങൾ താണ്ടി വൈജ്ഞാനിക വിനിമയത്തിന്റെയും മാനവികതയുടെയും പ്രഭവകേന്ദ്രവും സാംസ്കാരിക മേൽവിലാസവുമായി മർക്കസ് അടയാളപ്പെട്ടു. ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിലും അന്തമാനിലും ലക്ഷദ്വീപിലും UAE, Saudi, UK തുടങ്ങിയ വിദേശ രാഷ്ട്രങ്ങളിലുമായി 30-ലധികം ക്യാമ്പസുകളും 100ഓളം സ്ഥാപനങ്ങളും ജാമിയ മർക്കസിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. 22,054 വിദ്യാർത്ഥികൾ വിവിധ കലാലയങ്ങളിലായി മത ഭൗതിക വിജ്ഞാനം നുകരുന്നു. മർക്കസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന് കീഴിൽ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി 26 സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നു. 1982 സ്ഥാപിതമായ Markaz high school, Markaz girls school, Markaz senior secondary English medium school, Markaz higher secondary school എന്നിവ മുഖ്യ ക്യാമ്പസിനകത്തും മറ്റുള്ളവ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. Smart class room, computer lab, digital library, reference library, ലാബുകൾ തുടങ്ങി വിദ്യാർത്ഥികളുടെ പഠന മികവിനും വ്യക്തിത്വ വികസനത്തിനും ഊന്നൽ നൽകി അതിനൂതനവും സാങ്കേതികവുമായ സൗകര്യങ്ങളുമടങ്ങിയതാണ് മർക്കസ് വിദ്യാലയങ്ങൾ. വിദഗ്ധരായ അധ്യാപകരുടെയും പരിശീലകരുടെയും മികച്ച സേവനം മർക്കസ് സ്ഥാപനങ്ങളുടെ പ്രത്യേകതയാണ്.
ധാർമ്മികാന്തരീക്ഷത്തിൽ വ്യക്തിത്വ വികാസവും ഭാഷാപരിജ്ഞാനവും സ്വായത്തമാക്കാൻ പര്യാപ്തമാണ് മർക്കസിന് കീഴിലുള്ള കോളേജുകൾ. BSc, BCom, BBA, BA തുടങ്ങിയ ബിരുദ കോഴ്സുകളും കിടയറ്റ സാങ്കേതിക സംവിധാനങ്ങളുമാണ് മർക്കസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ വ്യത്യസ്തമാക്കുന്നത്. ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ന്യൂ ജനറേഷൻ കോഴ്സുകളും സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് മർക്കസ് ITI and technical institute പ്രവർത്തിക്കുന്നു. 7000 പ്രൊഫഷണലുകൾ ഇതിനകം ഈ സ്ഥാപനത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കി സമൂഹത്തിന്റെ വിവിധ തുറകളിൽ കർമ്മനിരതരാണ്. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ പ്രതിഭാശാലികളായ യുവപണ്ഡിതരെ വാർത്തെടുക്കുന്നതിൽ മർക്കസ് ശരീഅത്ത് കോളേജിന്റെ സ്ഥാനം ഇന്ത്യയിൽ തന്നെ പ്രഥമമാണ്. 7700ഓളം മതപണ്ഡിതന്മാരെ സമൂഹത്തിന് സമർപ്പിച്ച ശരിയ കോളേജ് ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റി, യമനിലെ ദാറുൽ മുസ്തഫ യൂണിവേഴ്സിറ്റി എന്നിവയുമായി അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനമാണ്. മൗലവി ഫാദിൽ സഖാഫി ബിരുദം അലീഗർ, ഹംദർദ്, ജാമിയ മില്ലിയ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി കോഴ്സിന് തുല്യമായി അംഗീകരിച്ചിട്ടുണ്ട്. പൂനൂർ മർക്കസ് ഗാർഡൻ മാനേജ്മെന്റ് സ്റ്റഡീസിൽ ബിരുദാനന്തര ബിരുദത്തോടൊപ്പം ഇസ്ലാമിക് സ്റ്റഡീസിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ അവസരമൊരുക്കുന്നു. ഇവിടെ നിന്നും പഠനം പൂർത്തിയാക്കിയ പണ്ഡിതന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സേവനം ചെയ്യുന്നു. Canada, Malaysia, Singapore, UK, Fiji തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മർക്കസ് ഗാർഡനിൽ പഠനം നടത്തുന്നു. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതോടൊപ്പം പാരായണ രീതിശാസ്ത്രവും പഠിപ്പിക്കുന്ന മർക്കസ് ഹിഫ്ളുൽ ഖുർആൻ കോളേജുകളിൽ നിന്നും 1000-ഓളം വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മർക്കസ് ക്യാമ്പസിന് പുറമെ കൊയിലാണ്ടി ഖൽഫാനിലും ഹിഫ്ളുൽ ഖുർആൻ കോളേജ് പ്രവർത്തിക്കുന്നു. അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരവേദികളിൽ നിത്യസാന്നിധ്യം വഹിക്കാനും ജേതാക്കളാവാനും മർക്കസ് ഹാഫിളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ബുദ്ധിമാന്ദ്യമുള്ളവരും പ്രത്യേക പരിചരണം ആവശ്യമുള്ളവരുമായ കുട്ടികൾക്ക് വേണ്ടി പൂനൂർ ഹെൽത്ത് കെയർ സൊസൈറ്റിക്ക് കീഴിൽ സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തിച്ചു വരുന്നു. പുതിയ കാലത്തോടും സാമൂഹ്യ രീതിശാസ്ത്രങ്ങളോടും ക്രിയാത്മകമായി ഇടപെടാൻ വ്യക്തികളെ സജ്ജമാക്കാൻ മർക്കസ് ആവിഷ്കരിച്ച ട്രെയിനിംഗ് സെന്ററാണ് ഇഹ്റാം.
Institute for Human Resource Activation and മാനേജ്മെന്റിന് കീഴിൽ transaction analysis, neuro linguistic programme, communicative English training, family counselling clinic എന്നിവ പ്രവർത്തിക്കുന്നു. മർക്കസ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം പരിശീലനവും നൽകുന്ന കേന്ദ്രമാണ് മർക്കസ് ഹാൻഡിക്രാഫ്റ്റ് ട്രെയിനിംഗ് സെന്റർ. കുട, സോപ്പ്, പേപ്പർ ബാഗ് നിർമ്മാണം തുടങ്ങിയ കൈത്തൊഴിലുകൾ പഠിപ്പിക്കുന്ന കേരളത്തിലെ തന്നെ മികച്ച സൗകര്യങ്ങളോട് കൂടിയ ട്രെയിനിംഗ് സെന്ററാണിത്. മർക്കസിന്റെ പ്രധാന ക്യാമ്പസ് വിദേശത്ത് നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് താമസ പഠന സംവിധാനങ്ങളുടെ അസൗകര്യവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിശാലമായ ക്യാമ്പസ് എന്ന സങ്കല്പവുമാണ് മർക്കസ് നോളജ് സിറ്റി എന്ന ആശയത്തിന് വഴിവെച്ചത്. മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഇന്റർനാഷണൽ സ്കൂൾ, കമേഴ്സ്യൽ, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ തുടങ്ങിയ ബൃഹത് പദ്ധതികളുമായി താമരശ്ശേരിക്കടുത്ത് 120 ഏക്കറിൽ നോളജ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അനാഥരും നിരാലംബരുമായവർക്ക് കാരുണ്യത്തിന്റെ സാന്ത്വന സ്പർശമെത്തിക്കുക എന്നത് മർക്കസിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ മുഖ്യമാണ്. അനാഥശാലകൾ, orphan home care, Kashmiri home, ശുദ്ധജല വിതരണ പദ്ധതികൾ, ഭക്ഷണ വിതരണം, ആതുര ശുശ്രൂഷ സേവന കേന്ദ്രങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, വികലാംഗർക്കുള്ള സഹായം തുടങ്ങി ജീവകാരുണ്യ മേഖലയിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് മർക്കസ് അനുകരണീയ മാതൃകയാണ്. മർക്കസിന്റെ പ്രഥമ സ്ഥാപനമാണ് മർക്കസ് ഓർഫനേജ്. ഷെയ്ഖ് അബ്ദുള്ള കുലേബിയുടെ സഹായഹസ്തത്താൽ ആരംഭിച്ച ഓർഫനേജിലൂടെ 6000-ൽ പരം വിദ്യാർത്ഥികൾക്ക് തണലേകാൻ സാധിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 6 അനാഥശാലകൾ ഇപ്പോൾ മർക്കസിന് കീഴിലുണ്ട്. വയനാട് മർക്കസ് ഓർഫനേജ്, മരഞ്ചാട്ടി ഓർഫനേജ് എന്നിവ അനാഥകളായ പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണ്. സഹൃദയരായ വ്യക്തികളുടെ സഹായ സഹകരണത്തോടെയാണ് അനാഥകളുടെ താമസം, ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങിയ ദൈനംദിന ചെലവുകൾ നിവർത്തിക്കുന്നത്. അനാഥരായ പിഞ്ചുകുട്ടികളെ ദത്തെടുത്ത് സ്വന്തം വീടുകളിൽ തന്നെ താമസിപ്പിച്ച് പഠന സഹായം എത്തിക്കുന്ന സംരംഭമാണ് ഓർഫൻ ഹോം കെയർ. ഇന്ത്യയിലെ ദരിദ്രരായ 3000-ൽ പരം കുരുന്നുകളെ ഹോം കെയറിലൂടെ സംരക്ഷിക്കുക വഴി അവരുടെ മാതാക്കൾക്ക് കൂടി മർക്കസ് തണലേകുന്നു. ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്ക് മർക്കസിന്റെ പ്രധാന ക്യാമ്പസിൽ ഒരുക്കിയ സംരക്ഷണാലയമാണ് കാശ്മീരി ഹോം. കലാപങ്ങളും യുദ്ധങ്ങളും തീർത്ത അനിശ്ചിതത്വത്തിൽ നിന്നും തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുമായിരുന്ന കുട്ടികൾക്ക് വിദ്യയുടെ വെളിച്ചം നൽകി സമാധാനപൂർണമായ ഒരു ഇന്ത്യയ്ക്ക് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യത്തിന്റെ ഭാഗമാവുകയാണ് മർക്കസ്. UAE Red Crescent Society, Relief and Charitable Foundation of India തുടങ്ങിയ ലോകോത്തര സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായി 1330 ശുദ്ധജല പദ്ധതികൾ ഇതിനകം മർക്കസ് പൂർത്തിയാക്കി കഴിഞ്ഞു. രാജ്യത്തുള്ള 1 ലക്ഷത്തോളം ദരിദ്രർക്കാണ് ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നത്. 5 ലക്ഷത്തോളം പേർക്ക് ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും കമ്പിളിപ്പുതപ്പുകളും മറ്റും വിതരണം ചെയ്തു. അസമിലെ കലാപബാധിതർക്ക് ദുരിതാശ്വാസമെത്തിക്കുന്നതിനും മർക്കസ് മുന്നിട്ടിറങ്ങുകയുണ്ടായി. ആതുര ശുശ്രൂഷാ രംഗത്ത് ഇതിനോടകം പേരെടുത്ത Markaz Unani Hospital, Poonoor Hospital and Research Centre തുടങ്ങി വിശാല സൗകര്യങ്ങളോടുകൂടിയ ആതുരാലയങ്ങൾക്ക് പുറമെ കാശ്മീരിലടക്കം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി 20ഓളം ഡിസ്പെൻസറികളും പ്രവർത്തിച്ചു വരുന്നു. വിവിധ ആശുപത്രികളുമായി സഹകരിച്ച് നിരവധി മെഡിക്കൽ ക്യാമ്പുകളും സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്ക് മരുന്നും ഭക്ഷണവും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും മർക്കസ് മുൻകൈയെടുക്കുന്നുണ്ട്. അംഗവൈകല്യമുള്ളവർക്കും പ്രത്യേക പരിചരണം ആവശ്യമായവർക്കും മാസാന്ത സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകി വരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് മികവും താൽപ്പര്യവുമുള്ള മിടുക്കരായ ദരിദ്ര വിദ്യാർത്ഥികളെ കണ്ടെത്തി പഠനത്തിനാവശ്യമായ സൗകര്യങ്ങളും സ്കോളർഷിപ്പും സാമ്പത്തിക സഹായങ്ങളും മർക്കസ് സംവിധാനിച്ചിരിക്കുന്നു. ഇന്ത്യ ഒട്ടുക്കുമായി 1200 വിദ്യാർത്ഥികൾ ഇപ്പോൾ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. വിവിധ വിദേശ രാജ്യങ്ങളിലായി 3000-ലധികം പേർക്ക് മർക്കസിന്റെ തൊഴിൽദാന പദ്ധതിയിലൂടെ തൊഴിൽ നേടിക്കൊടുക്കാൻ സാധിച്ചത് നിരവധി കുടുംബങ്ങളുടെയും നാടിന്റെയും സാമ്പത്തിക സാമൂഹിക വളർച്ചയ്ക്ക് നിദാനമായി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി 2000-ലധികം മസ്ജിദുകൾ ഇതിനകം പണിതിട്ടുണ്ട്. ഇതിലൂടെ 50 ലക്ഷത്തിലധികം പേർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ എത്തിക്കാൻ സാധിച്ചു. വർഷത്തിൽ 63 മില്യൺ രൂപയുടെ പദ്ധതികളാണ് മർക്കസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. മർക്കസ് വിഭാവനം ചെയ്യുന്ന സാംസ്കാരിക വൈജ്ഞാനിക വിനിമയത്തിന്റെ ഭാഗമായി കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിലും ലക്ഷദ്വീപിലും അന്തമാനിലും ഇന്ത്യക്ക് പുറമെ UAE, Saudi Arabia എന്നിവിടങ്ങളിലേക്കും മർക്കസിന്റെ പ്രവർത്തന ശൃംഖല വ്യാപിച്ചു കഴിഞ്ഞു. ജമ്മുവിലും കാശ്മീരിലുമായി അനാഥാലയങ്ങൾ, ഗുജറാത്ത്, ഫിലബിറ്റ്, ഡൽഹി, ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി, പശ്ചിമബംഗാൾ, ബോംബെ, രാജ്കോട്ട്, ഗോണ്ടൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്കൂളുകൾ, മതപാഠശാലകൾ, കോളേജുകൾ അനുദിനം പുതിയ ദിശകളിലേക്ക് മർക്കസ് പന്തലിക്കുകയാണ്. UAE ദുബൈയിലെ അബുബക്കർ സിദ്ദിഖ് റോഡിൽ വിശാലമായ സൗകര്യങ്ങളോടെ 2008 ആരംഭിച്ച സുന്നി കൾച്ചറൽ സെന്റർ പ്രവാസി മലയാളികൾക്ക് വൈജ്ഞാനിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് മതപഠനത്തിനും ട്യൂഷൻ സൗകര്യങ്ങൾക്കും പുറമെ കുടുംബങ്ങൾക്കും പ്രൊഫഷണലുകൾക്കും പ്രത്യേക പഠന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയിലെ മഹദൽ ഉലൂം ഇന്റർനാഷണൽ സ്കൂളിൽ 1500-ലധികം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു. പ്രവാസികളായ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന സൗകര്യങ്ങളും ധാർമ്മിക ശിക്ഷണവും ലഭ്യമാക്കാൻ പ്രസ്തുത സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റി, യമനിലെ ദാറുൽ മുസ്തഫ യൂണിവേഴ്സിറ്റി എന്നിവയുമായി വൈജ്ഞാനിക വിനിമയ രംഗത്ത് മർക്കസ് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അറബിക്, ഇംഗ്ലീഷ്, ഉറുദു, ടർക്കിഷ് തുടങ്ങിയ ഭാഷകളിൽ പ്രത്യേക പരിശീലനവും മർക്കസ് വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള സാധാരണക്കാർ മുതൽ ഉന്നത വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ നിസ്വാർത്ഥമായ സേവനവും സഹകരണവും പ്രാർത്ഥനയുമാണ് മർക്കസിന്റെ വളർച്ചയ്ക്ക് പിന്നിലുള്ള ചാലകശക്തി. സ്ഥാപനത്തിന്റെ വാർഷിക പരിപാടികളിലും മറ്റു വേദികളിലുമായി ഒഴുകിയെത്തുന്ന പതിനായിരങ്ങളുടെ സ്നേഹവും നന്മയും സമൂഹത്തിന് മുതൽക്കൂട്ടാക്കി മാറ്റുകയായിരുന്നു മർക്കസ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർക്ക് പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണാധിപന്മാരും വ്യവസായ പ്രമുഖരും മാധ്യമപ്രവർത്തകരുമെല്ലാം മർക്കസിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു എന്നത് ഈ മുന്നേറ്റത്തിന് ലഭിച്ച മികച്ച അംഗീകാരമാണ്.
അന്താരാഷ്ട്ര തലത്തിൽ നിരവധി ബഹുമതികളും വേദികളും ഇതിനകം മർക്കസിന് ലഭിക്കുകയുണ്ടായി. സ്വപ്നതുല്യമായ ഈ വിജയയാത്രയ്ക്ക് അജയ്യമായ അമരത്വം വഹിക്കുന്ന ഷേഖുന കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃപാടവവും കാരുണ്യസ്പർശവുമാണ് യുവ നേതൃനിരയുടെയും പ്രവർത്തകരുടെയും പ്രചോദനവും പ്രേരകവുമായി വർത്തിക്കുന്നത്. അറബ് മാധ്യമങ്ങൾ അബുൽ ഐതാം അനാഥരുടെ പിതാവ് എന്ന് സംബോധന ചെയ്തത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ്. കഴിവും പ്രാപ്തിയുമുള്ള ഒരു സംഘം ഉദ്യോഗസ്ഥരും അധ്യാപകരും തൊഴിലാളികളും പ്രവർത്തകരും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ മാനവിക മുന്നേറ്റത്തിന് നിസ്തുല സേവനങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. 35 വർഷങ്ങൾ പിന്നിടുമ്പോൾ മർക്കസ് വരച്ചെടുത്ത സേവന ഭൂമിക വിസ്തൃതമായി തെളിഞ്ഞു നിൽക്കുന്നു. ലോകത്തിന്റെ വിജ്ഞാന നിഘണ്ടുവിൽ ഇന്ന് മർക്കസ് വൈവിധ്യങ്ങളുടെ മേൽവിലാസവും ധാർമ്മിക സംസ്കൃതിയുടെ അടയാളവാക്യവുമായി എഴുതി ചേർത്തിരിക്കുന്നു. വിദ്യയിലൂടെ വിളക്കിയെടുത്ത വളർച്ചയാണ്, മാനവികതയിലൂടെ നെയ്തെടുത്ത സാമൂഹ്യ പാഠമാണ് ഇന്ന് മർക്കസ്. കാഴ്ചകൾക്കും വാക്കുകൾക്കുമപ്പുറം മർക്കസിന് പറയാൻ കഥകൾ ഇനിയും ഏറെ ബാക്കിയാണ്.